എല്ലാവർക്കും നമസ്കാരം. കഥ തുടർന്നു. പിറ്റേ ദിവസം ഭരതൻ ശത്രുഘ്നനോടൊപ്പം കുലഗുരുവായ വസിഷ്ഠനെയും സുമന്ത്രരെയും കൂട്ടി മൂന്ന് മാതാക്കളോടൊപ്പം കുറച്ച് സൈനികരെയും ചേർത്ത് ശ്രീരാമദേവനെ കാണുവാനായി വനത്തിലേക്ക് യാത്രയായി. ശൃംഗിവേരാഖ്യപുരത്തു ചെന്നപ്പോൾ ഗുഹന് കേകയപുത്രി സുതൻ്റെ ആഗമനോദ്ദേശം അറിയാതെ അല്പം പരിഭ്രമം ഉണ്ടായെങ്കിലും ഭരതനെ കണ്ട് സംസാരിച്ചപ്പോൾ ആ സംശയം നീങ്ങുകയും വേണ്ടവിധം സൽക്കരിക്കുകയും ചെയ്തു. താൻ രാമനെ ഗംഗാനദി കടത്തി കൊടുത്തുവെന്നും ഇപ്പോൾ അവർ ചിത്രകൂടാചലത്തിൽ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടാവുമെന്നും പറഞ്ഞു. അങ്ങനെ ഭരതൻ്റെ ആഗ്രഹമനുസരിച്ച് എല്ലാവരെയും ഗംഗാനദി കടത്തിക്കൊടുത്തു. തുടർന്ന് അവർ ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിലെത്തി. അവരെ മുനി സന്തോഷത്തോടെ സ്വീകരിച്ചു. മുനി ചോദിച്ചു, എന്തുകൊണ്ടാണ് രാജപീഠം ഏറ്റെടുക്കാതെ ഇങ്ങോട്ട് വന്നതെന്ന്. അപ്പോൾ ഭരതൻ ഇപ്രകാരം പറഞ്ഞു: കൈകേയി മാതാവ് ചെയ്ത ദുഷ്ടത നിറഞ്ഞ ആ പ്രവൃത്തിയെക്കുറിച്ച് തനിക്ക് യാതൊരു അറിവുമുണ്ടായിരുന്നില്ല എന്നും അതിൽ താൻ അതിയായി ദുഃഖിക്കുന്നുവെന്നും ഇനി വൈകാതെ തന്നെ ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുപോയി രാജ്യാധികാരം ഏൽപ്പിക്കണമെന്നും പറഞ്ഞു. ഇത് കേട്ട് സന്തോഷത്തോടെ മുനി ഭരതനെ അനുഗ്രഹിച്ചു. കൂടാതെ സൽക്കാരങ്ങളെല്ലാം ചെയ്ത് പിറ്റേ ദിവസം അവരെ ചിത്രകൂടാചലത്തിൻ്റെ സമീപത്തേക്ക് പറഞ്ഞുവിട്ടു. പോകുന്ന വഴിക്ക് എല്ലാവരോടും അന്വേഷിച്ച് ഒടുവിൽ രാമലക്ഷ്മണന്മാർ താമസിക്കുന്ന ആശ്രമത്തിനടുത്ത് ചെന്നു. സന്തോഷത്തോടെയും എന്നാൽ വളരെ ദുഃഖത്തോടെയും ജ്യേഷ്ഠനെ നമസ്കരിക്കുകയും എല്ലാവരും പരസ്പരം ആശ്ലേഷിച്ചും കണ്ണുനീർ തൂകിയും നിമിഷങ്ങൾ കഴിഞ്ഞു. സന്തോഷത്തോടെയും എന്നാൽ വളരെ ദുഃഖത്തോടെയും ജ്യേഷ്ഠനെ നമസ്കരിച്ചു. അപ്പോൾ raman പിതാവിനെക്കുറിച്ച് അന്വേഷിച്ചു. സങ്കടത്തോടെയെങ്കിലും പിതാവ് സ്വർഗം പൂകിയ വിവരം വസിഷ്ഠമുനി അറിയിച്ചു. തുടർന്ന് ദുഃഖത്തോടെ രാമലക്ഷ്മണന്മാർ വേണ്ട തർപ്പണങ്ങൾ യഥാവിധി ചെയ്തു. ശേഷം ഭരതൻ രാമനെ അയോധ്യയിലേക്ക് കൊണ്ടുപോകാനായി ശാഠ്യം പിടിച്ചു. എത്ര പറഞ്ഞിട്ടും ഭരതനെ പിന്തിരിക്കാൻ പറ്റാതെ വന്നപ്പോൾ raman ഭരതനെ പറഞ്ഞു മനസ്സിലാക്കാനായി വസിഷ്ഠമുനിയോട് പറഞ്ഞു. അപ്പോൾ വസിഷ്ഠമുനി രാമനും ലക്ഷ്മണനും സീതയും ആരാണെന്നും അവർ ദേവഹിതാർത്ഥം രാവണ നിഗ്രഹത്തിനായി എത്തിയതാണെന്നും കൈകേയി മാതാവും മന്ഥരയും ദേവഹിതാർത്ഥത്തിനു വേണ്ടിയുള്ള ഒരു കാരണം മാത്രമായിരുന്നുവെന്നും 14 വർഷം വനവാസം ചെയ്ത് രാക്ഷസ നിഗ്രഹവും കഴിഞ്ഞ് അയോധ്യയിൽ അവർ തിരിച്ചെത്തുമെന്നും പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഒടുവിൽ ഭരതൻ ശ്രീരാമൻ്റെ പാദുകങ്ങൾ വാങ്ങി അത് യഥാവിധി പൂജിച്ച് ആ പാദുകങ്ങളെ സാക്ഷി നിർത്തി ഭരിക്കാമെന്നും 14 വർഷം തികയുന്ന അന്ന് raman തിരിച്ചെത്തിയില്ലെങ്കിൽ താൻ അഗ്നിപ്രവേശം ചെയ്യുമെന്ന് പറഞ്ഞ് നന്ദി ഗ്രാമത്തിലേക്ക് പോയി. അവിടെ യഥാവിധി രാമപാദുകം വെച്ച് പൂജിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് raman സീതയോടും സോദരനോടും പറഞ്ഞു, ഇനി നമ്മൾ ഇവിടെ താമസിക്കുന്നത് ഉചിതമല്ല. കാരണം ആരെങ്കിലും ഇനിയും നമ്മളെ കാണാൻ ഇവിടെ വരും. അതിനാൽ നമുക്ക് ഇവിടം ഉപേക്ഷിക്കണമെന്നും പറഞ്ഞ് അവർ അവിടെ നിന്നും യാത്ര തുടർന്നു.
പിന്നീടവർ അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. അവിടെ അത്രി മഹർഷി അവരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. പത്നി അനസൂയാദേവി സീതാദേവിക്ക് വിശ്വകർമാവിനാൽ നിർമ്മിതമായ പട്ടും കുണ്ടലങ്ങളും അംഗരാഗവും കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇനി ഒരിക്കലും സീതയെ നിന്റെ കാന്തി മങ്ങുകയില്ല എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയും ചെയ്തു. അന്ന് അവർ അവിടെ സന്തോഷത്തോടെ കഴിഞ്ഞു. ഇതോടെ അയോധ്യാകാണ്ഡം ഇവിടെ സമാപിക്കുന്നു. നാളെ ആരണ്യകാണ്ഡം. ഇവിടെ നാം മനസ്സിലാക്കേണ്ട തത്വം ഒന്നേയുള്ളൂ. ഭൗതികമായ വസ്തുവകകളും ആഭരണങ്ങളുമെല്ലാം ഒരുവനെ വലുതാക്കുന്ന കാര്യങ്ങളല്ല. അതൊക്കെ അണിഞ്ഞുവെന്നതുകൊണ്ട് ഒരുവൻ്റെ വ്യക്തിത്വത്തിന് പ്രത്യേകിച്ചൊരു മാറ്റവും കൂട്ടുന്നില്ല. എന്നാൽ സദ്വിചാരങ്ങളും സദ്ഗുണങ്ങളും ഒരുവൻ്റെ വ്യക്തിത്വത്തെ അങ്ങേയറ്റം ഉയർത്തുന്നു. നന്ദി. എല്ലാവർക്കും നന്ദി. നമസ്കാരം.